ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിൻ്റെ ഗവൺമെൻറ് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ പുതിയ ചരിത്രം രചിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനത്തിൻ്റെ ഒരു പുതിയ പാത വെട്ടി തുറന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ടേമിലേക്കുള്ള യാത്രയുടെ പടിവാതിക്കലാണ് നമ്മളുള്ളത്. കേരളത്തെ നവീകരിക്കുക, കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ലോകത്തെ വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തുക, അതിദാരിദ്ര്യം അവസാനിപ്പിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സമഗ്രമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ഒരു പുതിയ മാതൃകയാവാൻ അതിന് നേതൃത്വം കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സാധിക്കുന്ന ഒരു പുതിയ കാലം വരാൻ പോവുക. വർത്തമാനകാലം ഈ ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കുന്നതിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനത, എല്ലാ മേഖലയിലുള്ള ആളുകൾ സൗഹാർദ്ദപൂർണമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ടേമിലേക്കുള്ള സ്വാഗതമരുളുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സാമുദായിക സംഘടനകൾ ഉൾപ്പെടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് CPM-നെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും എതിർക്കുന്ന രാഷ്ട്രീയ ചേരിയിലുള്ള ആയിരക്കണക്കിന് ആളുകളും ഈ പുതിയ ദൗത്യത്തിന് അണിചേരാൻ പോകുന്ന ആവേശോജ്വലമായ ഒരു രാഷ്ട്രീയ ഘട്ടത്തിലാണ് സഖാവ് കോടിയേരിയെ നാം സ്മരിക്കുന്നത്. കോടിയേരിയും കോടിയേരിയുടെ നിലപാടുകളും സമീപനങ്ങളുമെല്ലാം നമുക്ക് നൽകുന്ന ഊർജം ഇത്തരത്തിലുള്ള ഒരു പുതിയ കേരളത്തെ ലോകത്തിൻ്റെ മാതൃകയാക്കി മാറ്റാൻ നമ്മളെ പ്രാപ്തമാക്കും. ആ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുക.